ഇന്ന് നമുക്കൊരു ഉപ്പിലിട്ട് തയ്യാറാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പേരക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ കുറച്ച് നെല്ലിക്ക, പിന്നെ മാങ്ങ, വലിയൊരു മാങ്ങ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ചിട്ടാണ് നമ്മൾ ഉപ്പിലിടുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വാഷ് ചെയ്യത്, നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് പീസാക്കാം, എല്ലാം കൂടെ പീസാക്കി വെക്കാം. പിന്നെ നെല്ലിക്ക മാത്രം ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, മറ്റേത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അത് റെഡിയാക്കി വെക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഇടുന്ന കുപ്പി, ഭരണി എന്തായാലും നന്നായിട്ട് കഴുകി തുടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ച് ഇതിന് വേണ്ടിയിട്ട് ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ കല്ലുപ്പാണ് ഇതിന് നല്ലത്. അപ്പോൾ ഞാൻ ഈ മാങ്ങന്റെ അണ്ടി ഒന്നും കളഞ്ഞില്ല കേട്ടോ, അതിൻ്റെ ആ പുളിപ്പും കൂടെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വലിയ മാങ്ങന്റെ അണ്ടിയായപ്പോൾ അത് അടിയിൽ തന്നെ ഇട്ടു. അപ്പോൾ ഫസ്റ്റ് തന്നെ കല്ലുപ്പ് ഇട്ടു, പിന്നെ മാങ്ങ ഇട്ടു, പിന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്ത എല്ലാ ഇതും ഇട്ടു, പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളകും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ലാസ്റ്റ്. ഇതാ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാം കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണല്ലോ ഉപ്പിലിട്ടത്. അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും അവരത് ഭയങ്കര ഒരു ആകർഷണമാണല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ അനിയത്തിൻ്റെ മോളും ഒക്കെ ഉണ്ടായപ്പം ഇങ്ങനെ കുറച്ച് ഇടാന്ന് വെച്ചാൽ എനിക്ക് പുളിപ്പൊന്നും ഇപ്പം അത്ര പറ്റില്ല, എന്നാലും അവരൊക്കെ ഉണ്ടായപ്പോൾ ചെയ്തതാണ് കേട്ടോ. ഞാൻ വലിയ എല്ലാം കൂടെ വലിയ കുപ്പിയിൽ ഇടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പച്ചമുളകും എല്ലാം ഇട്ട് പിന്നെ അതാ നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് നികക്കെ വെള്ളം വേണം കേട്ടോ. നമ്മൾ എത്രയാണോ ഇത് ഉള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ അതാ കാന്താരി മുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ രണ്ടും കൂടാണ് കേട്ടോ അത് ഇട്ടത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഈ വിനിഗറാണ് കേട്ടോ അതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. വിനിഗർ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വിനിഗറും കൂടി ഒഴിച്ചിട്ട് മരത്തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം നമ്മൾ ഫൈനൽ സ്റ്റേജിലെത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം തന്നെ കഴിക്കരുത് കേട്ടോ. നമ്മൾ ഒരു ദിവസമെങ്കിലും ഇത് മൂടി വെച്ചിട്ട് നമുക്ക് പിറ്റേന്ന് കഴിക്കാം. ഇപ്പം നമുക്ക് ആർക്കായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് ടേസ്റ്റ് നോക്കാൻ തോന്നും. പക്ഷെ എന്നാലും നമ്മളൊന്ന് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ അതാ നമ്മൾ പിറ്റേന്ന് ഇത് ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ചില നമ്മളിതാ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പുറത്തിരിക്കുന്ന സമയത്ത് മോള് പാത്രത്തിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോയി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഇരുന്ന് കഴിക്കുകയാണ്. പക്ഷെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പുളിയുള്ള അത്ര ഇഷ്ടമല്ല. എന്നാലും നമ്മളെ വീട്ടിലുണ്ടാക്കിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കുറച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ, 1-2 പീസ്. അപ്പോൾ അതാ നമ്മളെ ഉപ്പിലിട്ട് സിമ്പിളായിട്ട് നമുക്ക് തന്നെ തയ്യാറാക്കാം. നമ്മൾ പുറത്തൊന്നും പോയിട്ട് ഒന്നും വാങ്ങി കഴിക്കാതെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം. അപ്പോൾ അതാ നമ്മളത് അതിൻ്റെ ആ നീര് കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്ത് വേണമെങ്കിലും നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് കഴിക്കാം കേട്ടോ. ഇത് മാത്രമല്ല എന്തോ. അപ്പോൾ അതാ നെല്ലിക്കലും ഒന്നും കൂടെ നമുക്ക് അതിൽ ഇതാവാണ്ട് കേട്ടോ. ഒരു 2-3 ദിവസം കഴിയണം നെല്ലിക്കലൊന്ന് ഇപ്പോൾ ശരിക്കൊന്ന് പിടിക്കണമെങ്കിൽ. മറ്റുള്ളതെല്ലാം കറക്റ്റ് ആയതുകൊണ്ട് കേട്ടോ പിറ്റേന്ന് എടുക്കുമ്പോഴത്തേക്ക് തന്നെ. അപ്പോൾ അതാ നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഇരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം.